KSRTCയിൽ ശമ്പളം ഒന്നാം തീയതി തന്നെ. KSRTC ജീവനക്കാർക്ക് ഇനി ഒന്നാം തീയതി തന്നെ ശമ്പളം. ഫെബ്രുവരിയിലെ ശമ്പളം ചൊവ്വാഴ്ച വൈകിട്ട് മുതൽ അക്കൗണ്ടിലെത്തി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് 10.8% പലിശയ്ക്ക് 100 കോടി രൂപ ഓവർഡ്രാഫ്റ്റ് എടുത്തിട്ടുണ്ട്. എല്ലാ മാസവും സർക്കാർ 50 കോടി രൂപ നൽകുന്നുണ്ട്. ഇത് നിലനിർത്തിയാണ് ഒറ്റത്തവണയായി കൃത്യമായി ശമ്പളം നൽകുകയെന്ന് മന്ത്രി കെബി ഗണേഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശമ്പള ഇനത്തിൽ മാസം 80 കോടി രൂപ വേണം. ഓവർഡ്രാഫ്റ്റിൽ നിന്ന് ഈ തുക നൽകും. ഓരോ മാസവും സർക്കാർ തുക അനുവദിക്കുമ്പോൾ ഓവർഡ്രാഫ്റ്റിലേക്ക് തിരിച്ചടയ്ക്കും. മുൻകാലത്തെ കടത്തിന്റെ ഭാഗമായി 1.19 കോടി രൂപ കൺസോർഷ്യത്തിലേക്ക് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞുള്ള ദൈനംദിന വരുമാനവും SBI അക്കൗണ്ടിലടയ്ക്കും. SBIയുടെ ഒറ്റ അക്കൗണ്ടിൽ നിന്നാകും ഇന്ധനത്തിനും സ്പെയർ പാർട്സിനുമുള്ള തുക ചെലവഴിക്കുക. 10,000 കോടി രൂപയോളം രൂപ സംസ്ഥാന സർക്കാർ പല ഘട്ടങ്ങളിലായി KSRTCക്ക് അനുവദിച്ചു. LDF സർക്കാരിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കരുത്തുറ്റ നേതൃത്വമാണ് അഭിമാനകരമായ നേട്ടത്തിന് കാരണമെന്ന് മന്ത്രി കെബി ഗണേഷ് കുമാർ പറഞ്ഞു. കേരള കോൺഗ്രസ് ബിയുടെ കരുത്തുറ്റ നേതാവാണ് കെ ബി ഗണേഷ് കുമാർ. കെ ബി ഗണേഷ് കുമാർ വന്നതിന് ശേഷം KSRTC വളർച്ചയുടെ പാതയിലാണ്.